എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് എറണാകുളം ജില്ലയിൽ കുറഞ്ഞ റേറ്റിലുള്ള സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ്. ഈ സ്ഥലം ഏകദേശം ടാറിംഗ് റോഡിന് ഫ്രണ്ടേജ് ഏകദേശം 300-400 അടിയോളം ഫ്രണ്ടേജ് ആയിട്ടുള്ള, അതുപോലെ തന്നെ വില്ല പ്രൊജക്റ്റിനും അതുപോലെ ഹൗസ് പ്ലോട്ടാക്കുന്നതിനും സൂട്ടബിളായിട്ടുള്ള കുറഞ്ഞ റേറ്റിലുള്ള ഒരു സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. ഈ സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ അടുവാശ്ശേരി പ്രദേശത്താണ്. അതായത് അത്താണി സെൻട്രലിൽ നിന്നും ഏകദേശം 6.5 കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിലും അതുപോലെ തന്നെ കുന്നുങ്കര പറവൂർ റോട്ടിൽ നിന്നും ഏകദേശം 1.5 കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ അടുവാശ്ശേരി പ്രദേശത്ത് saint Arnold central CBSE English medium സ്കൂളിൻ്റെ പരിസര പ്രദേശത്തായിട്ടാണ് ഈ കാണുന്ന 84 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കായിട്ടുള്ളത്. സമൃദ്ധിയായി വെള്ളം കിട്ടുന്ന ഏരിയയിൽ വറ്റാത്ത ഒരു കിണർ ഉൾപ്പെടെ ചുറ്റും കോമ്പൗണ്ട് വാളോട് കൂടിയിട്ടുള്ള കോമ്പൗണ്ട് വാളിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചുറ്റും കോമ്പൗണ്ട് വാളോട് കൂടിയിട്ടുള്ള ഏകദേശം 14 അടി ഗേറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള 84 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ സ്ഥലം മുറിച്ചും വിൽക്കുന്നതാണ്. ഏകദേശം 20 സെൻറ്റോ 40 സെൻറ്റോ ആ രീതിയിലാണ് ഓണർമാർ മുറിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഈ സ്ഥലത്തിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് സെൻറ്റിന് അളന്ന് കാണുന്ന സെൻറ്റ് ഒന്നിന് 84 സെൻറ്റ് സ്ഥലമുണ്ട്. സെൻറ്റ് ഒന്നിക്ക് 3 ലക്ഷം രൂപയാണ്. എന്നാലും ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. മുറിച്ച് കൊടുക്കുകയാണെങ്കിൽ മുറിക്കുന്നതിനനുസരിച്ച് ഏത് രീതിയിൽ എപ്പോൾ എങ്ങനെ എന്നുള്ളത് അപ്പോൾ തീരുമാനിക്കാം എന്നാണ് ഓണർമാർ പറഞ്ഞിട്ടുള്ളത്. ഈ സ്ഥലം ഞാൻ മുൻപേ പറഞ്ഞ പോലെ ഹൗസ് പ്ലോട്ടാക്കുന്നതിനും വില്ല പ്രൊജക്റ്റിനും അനുയോജ്യമായിട്ടുള്ള നല്ല ഏരിയയിൽ സ്കൂളൊക്കെ പരിസര പ്രദേശത്തായിട്ടുള്ള നല്ല ഒരു സ്ഥലമാണ്. ആവശ്യമുള്ളവർ ചാനലിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.